ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഞാനൊരു ഫാമിലാണ് നിൽക്കുന്നത് പശുക്കളെയൊക്കെ കാണുമ്പം. എന്നാൽ അതല്ല, ഇത് വളരെ മനോഹരമായിട്ടുള്ള മാനന്തവാടിയിലുള്ള, വയനാട്ടിലെ മാനന്തവാടിയിലുള്ള ഒരു ഹോം സ്റ്റേയിലാണ്. വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു ഹോം സ്റ്റേ, അതാണ് ഗ്രാമം ഹോം സ്റ്റേ വയനാട്. നമ്മളെല്ലാവരും കൊതിക്കുന്ന ഒരു അന്തരീക്ഷമാണ് ഈ ഗ്രാമം ഹോം സ്റ്റേയിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. നല്ല ഓടിട്ട വീടും അതുപോലെ തന്നെ കുട്ടികൾക്കെല്ലാം കളിക്കാനുള്ള നല്ല സ്ഥലങ്ങളും സാധാരണ നാച്ചുറലായിട്ടുള്ള കയറുകൊണ്ട് കെട്ടിയ ഊഞ്ഞാലും പരിസരങ്ങളും കളിക്കാനുള്ള മണ്ണിൽ കളിക്കാനുള്ള സ്ഥലങ്ങളും എല്ലാം ഇതിനകത്ത് ഒരുക്കിയിട്ടുണ്ട്. ഈ ഗ്രാമം ഹോം സ്റ്റേ എന്ന് പറയുന്നത് തന്നെ ഒരു ശരിക്കും ഒരു ഗ്രാമത്തിൻ്റെ പ്രതീതിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡിൽ കൂടെ, ഈ പറമ്പിൻ്റെ സൈഡിൽ കൂടെ ഒഴുകുന്ന ഒരു തോട്, ഇത് കാണുമ്പോൾ തന്നെ നല്ല തെളിഞ്ഞ വെള്ളവും കാര്യങ്ങളുമൊക്കെയായി നല്ല കല്ലുകളൊക്കെ കല്ലുകളിൽ കയറിയിരിക്കാം. മക്കൾക്കൊക്കെ ആണെങ്കിൽ കല്ല് പെറുക്കി കളിക്കാം. ഒരു പഴയകാല ഓർമ്മകളൊക്കെ അയവിറക്കാൻ പറ്റുന്ന നല്ല ഒരു ഹോം സ്റ്റേ കൂടിയാണിത്. ചെറുപ്പകാലങ്ങളിൽ നമ്മൾ വളർന്ന സാഹചര്യങ്ങൾ നമ്മുടെ മക്കൾക്ക് പകർന്നു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സാഹചര്യമാണ്. കാരണം ഇന്ന് ഫ്ലാറ്റുകളിലും വീടുകളിലും വീടിൻ്റെ അകത്തും എല്ലാം താമസിക്കുന്നവർക്ക് ഇതെല്ലാം ഒന്നും സാധ്യമായിരിക്കില്ല. ഈ ഹോം സ്റ്റേയുടെ മുറ്റത്തിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഇതാണ്. നല്ല പാടങ്ങൾ, അതുപോലെ തന്നെ വാഴക്കൃഷികൾ, അങ്ങനെ കവുങ്ങ്, എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റും. ആരുടെ ഒരു ശല്യമില്ലാതെ മാനന്തവാടിയിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രം മാറി കുറച്ച് ഉള്ളിലോട്ട് കയറിയിട്ടുള്ള നല്ല ഒരു ഹോം സ്റ്റേ ആണ്. സാധാരണ ഊഞ്ഞാലുകളൊക്കെ ആർട്ടിഫിഷ്യലായിട്ടുള്ള ഊഞ്ഞാലുകളോ കാര്യങ്ങളോ ഒന്നുമില്ല, കയർ കൊണ്ട് കെട്ടിയ ഊഞ്ഞാലുകൾ. അതുപോലെ തന്നെ പശുക്കൾക്ക് നമുക്ക് തീറ്റയെടുത്ത് കൊടുക്കാം, പശുക്കളുടെ അടുത്ത് നിൽക്കാം, പശുക്കളെ നോക്കിയിരിക്കാം. ഇങ്ങനെയൊക്കെ ആരും ഇഷ്ടപ്പെടുന്ന ഒരു പഴയകാല ജീവിതത്തിൻ്റെ ഒരു പുനർപതിപ്പാണ് ഈ ഗ്രാമം ഹോം സ്റ്റേയിൽ കൂടെ ആൾക്കാർക്ക് പകർന്നു കൊടുക്കുന്നത്. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും, പണ്ട് കാലത്ത് നമ്മൾക്ക് നമ്മൾക്കുണ്ടായിരുന്ന വീടുകൾ, ഓടിട്ട വീടുകൾ, പശു വളർത്തൽ, കോഴി വളർത്തൽ, അതുപോലെ വാഴക്കൃഷി, മാവ്, പ്ലാവ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് വീഡിയോയിൽ കാണുമ്പം തന്നെ അറിയാം, പശുക്കളുടെ അടുത്ത് ചെല്ലുക, അതിനെ തലോടുക, അതിനെ തീറ്റയിട്ട് കൊടുക്കുക, അതിനെ നോക്കിയിരിക്കുക, ഇതൊക്കെ കാണുമ്പം തന്നെ നമുക്ക് ആർക്കായാലും ഇതിനോടൊരു അട്രാക്ഷൻ തോന്നും. വയനാട്ടിൽ ഒരുപാട് ഹോം സ്റ്റേകളും റിസോർട്ടുകളും എല്ലാം ഉണ്ടെങ്കിലും ഈ ഗ്രാമം ഹോം സ്റ്റേയെ വ്യത്യസ്തമാക്കുന്ന ഇതാണ്. ഒരു ചുറ്റുമതിലും ഇല്ലാതെ ഈ ഒരേക്കർ സ്ഥലത്ത് ഈ ഒരു വീടും അതിൻ്റെ ചുറ്റും ഫലവൃക്ഷങ്ങളും എല്ലാം കന്നുകാലികളും എല്ലാം ഒരുക്കി വെച്ചിരിക്കുന്ന, ആർക്ക് വേണമെങ്കിലും ഇറങ്ങി നടക്കാം, എവിടെ വേണേലും നടക്കാം. അങ്ങനെ ഒരു സാഹചര്യമാണ്, ഊഞ്ഞാലാടാം, ഇങ്ങനെ ഒരു സാഹചര്യമാണ് ഇവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത്. ഇവിടെ ആരും ഒരു കൺട്രോളും നിങ്ങൾ ചെയ്യില്ല. ഈ ഒരു ദിവസം മുഴുവൻ നിങ്ങൾക്ക് ഇതിലെ നടന്ന് എൻജോയ് ചെയ്യാം. മണ്ണിലിരിക്കേണ്ടവർക്കിരിക്കാം, തോട്ടിൽ കൂടി നടക്കേണ്ടവർക്ക് തോട്ടിൽ കൂടി നടക്കാം, മാങ്ങ പെറുക്കേണ്ടവർക്ക് മാങ്ങ പെറുക്കാം. എല്ലാ സാഹചര്യങ്ങളും പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ ഒരുക്കി തന്നിട്ടുണ്ട്. ഈ ഹോം സ്റ്റേയിലേക്ക് വരുന്നവർക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിനും ഒരു പ്രത്യേകതയുണ്ട്. ഒന്നെങ്കിൽ കപ്പ, അല്ലെങ്കിൽ കഞ്ഞി, ചമ്മന്തി, മുളക് പൊട്ടിച്ചത്, ഇങ്ങനെയുള്ള പ്രത്യേകമായിട്ടുള്ള സ്പെഷ്യൽ ഫുഡുകളാണ് ഇവിടെ കൊടുക്കുന്നത്. എല്ലാ പ്രായത്തിലുള്ളവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സാഹചര്യമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഈ ഈ ഹോം സ്റ്റേ സ്ഥിതി ചെയ്യുന്നത് ഏകദേശം കബനി നദിയുടെ ഏകദേശം അടുത്തുള്ള ഒരു സ്ഥലത്താണ്. അവിടെ പോയി ചൂണ്ടയിടുന്നതിനും മീൻ പിടിക്കുന്നതിനും എല്ലാ സൗകര്യവും ഒരുക്കി തന്നിട്ടുണ്ട്. അതിന് പോകാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവർ തന്നെ അറേഞ്ച് ചെയ്ത് തരുന്നുമുണ്ട്. ഒരുപാട് പേര് ഇവിടെ ഇരുന്ന് ഇതിൻ്റെ അകലെയുള്ള കാഴ്ചകൾ കണ്ട് രസിച്ചിരിക്കുന്നത് കാണാം. ഇവിടെ ആ പ്രത്യേകമായിട്ടുള്ള ചെയറുകളോ കാര്യങ്ങളോ ഒന്നും സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ല. ഇവിടെ ഒരു തറയാണ് ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. ഈ നാച്ചുറലായിട്ടുള്ള തറയിലിരുന്നിട്ടാണ്, കല്ലുകൊണ്ടുണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു തറയിലിരുന്നിട്ടാണ് നമ്മൾ കാഴ്ചകളെല്ലാം കാണുന്നത്. കാരണം തണലും തണുപ്പും കാര്യങ്ങളും എല്ലാം നല്ല നല്ല കാറ്റടിച്ചു വരുന്ന നല്ല അന്തരീക്ഷം, ആരായാലും ഇരുന്ന് നോക്കിപ്പോവും. അതുപോലെയുള്ള പാടങ്ങൾ, അതുപോലെ വാഴത്തോട്ടങ്ങൾ എല്ലാം നമുക്ക് ഇവിടെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൃത്യമായിട്ട് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഇവിടെ വരുന്നവർക്ക് നല്ല ഫ്രഷായിട്ടുള്ള ഒരു രാസവളവോ കീടനാശിനിയോ ഒന്നും ചേർക്കാത്ത നല്ല കറുവാപ്പട്ട, മഞ്ഞൾപ്പൊടി, കാപ്പിപ്പൊടി ഇവയെല്ലാം ലഭിക്കുന്നതാണ്. ശരിക്കും അതിനകത്തൊന്നും ഒരു ഒരു തെറ്റുമില്ല, ഒരു കീടനാശിനിയും ചേർത്തിട്ടില്ലെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. നിങ്ങൾക്ക് ഇങ്ങനത്തെയുള്ള സാധനങ്ങൾ വിശ്വസിച്ച് വാങ്ങി ഉപയോഗിക്കാൻ കഴിയും. സാധാരണ നഗരങ്ങളിൽ ജീവിക്കുന്നവർ ഒരു കുറച്ച് സമാധാനം, സന്തോഷം, മനസ്സെല്ലാം ഒന്ന് റിലാക്സായി ടെൻഷനൊക്കെ കുറയുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഹോം സ്റ്റേകളിലേക്ക് വരുന്നത്. അതിൽ നൂറ് ശതമാനം നിങ്ങൾക്ക് സന്തോഷത്തോടും നല്ല മനസ്സോടും കൂടി തിരിച്ചു പോകാൻ പറ്റുന്ന നല്ല ഒരു അനുഭവമായിട്ട് മാറും ഈ ഹോം സ്റ്റേയിലോട്ട് നിങ്ങൾ കടന്നു വന്നു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ നിങ്ങൾക്കിവിടെ വെച്ചിട്ട് കുക്ക് ചെയ്യാനോ താല്പര്യമുള്ളവർക്ക് എന്തെങ്കിലും കുക്ക് ചെയ്യാൻ, നോൺ വെജോ വെജ് കുക്ക് ചെയ്യുന്നതിനോ നോൺ വെജ് കുക്ക് ചെയ്യുന്നതിനോ ഒന്നും ഒരു തടസ്സവുമില്ല.
മക്കൾക്ക് ഓടിക്കളിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യവും അതുപോലെ തന്നെ ബോൾ കളിക്കേണ്ടവർക്ക് ബോൾ കളിക്കാനും അതുപോലെ തന്നെ കുക്ക് ചെയ്യേണ്ടവർക്ക് മുറ്റത്ത് വെച്ചിട്ട് കുക്ക് ചെയ്യാനുള്ള അടുപ്പും കാര്യങ്ങളും ചായ ഉണ്ടാക്കി കുടിക്കേണ്ടവർക്ക് ചായ ഉണ്ടാക്കി കുടിക്കാനുള്ള സാഹചര്യങ്ങളെല്ലാം ഈ ഹോം സ്റ്റേയിൽ, ഈ ഗ്രാമം ഹോം സ്റ്റേയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ മനോഹരമായിട്ടുള്ള ഗ്രാമം ഹോം സ്റ്റേ സ്ഥിതി ചെയ്യുന്നത് മാനന്തവാടിയിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ അകലെയായിട്ട് മാനന്തവാടി തവിഞ്ഞാൽ റോഡിലാണ് ഈ ഹോം സ്റ്റേ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. വാഹനങ്ങൾ, ഏത് വാഹനങ്ങളാണെങ്കിലും മുറ്റത്ത് പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും കാര്യങ്ങളും എല്ലാം പാർക്കിംഗ് ഏരിയ എല്ലാം റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. പൂർണ്ണ ഉത്തരവാദിത്തത്തോടെ പാർക്ക് ചെയ്ത് കൊടുക്കുന്നതാണ്. കാരണം ശരിക്കും ആരുടെയും ഒരു ശല്യം ഒന്നുമില്ലാതെ ഒരു ഫാമിലിക്ക് ഒരു ദിവസം ഒരു തൊട്ടടുത്ത് വീടുകളോ അങ്ങനെ പരിസരങ്ങളോ ഒന്നുമില്ല, റോഡുകളൊന്നുമില്ല. കണ്ടു കഴിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. ആ ഒരു ഏക്കർ സ്ഥലത്താണ് ഈ ഗ്രാമം ഹോം സ്റ്റേ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് കണ്ടാലറിയാം, മാവ് കാര്യങ്ങളെല്ലാം ഉണ്ട്. നിങ്ങൾക്ക് മോ ഏത് വഴിയിൽ കൂടി കയറി നടക്കാം. ഇത് മുകളിലെ ഗ്രൗണ്ടിലോട്ട് പോകുന്ന വഴിയാണ്. ഈ ഗ്രൗണ്ടിലോട്ട് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം ബോൾ കളിക്കാനോ കാര്യത്തിനൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ചക്കയും കാര്യങ്ങളും എല്ലാം നിൽപ്പുണ്ട്. അത്യാവശ്യം കാടും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. ഏത് വിധത്തിലുള്ള ആസ്വാദനവും ഇവിടെ സാധ്യമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ഫാമിലിയായിട്ട് ഒരു ദിവസത്തെ വൺ ഡേ ട്രിപ്പ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നെങ്കിൽ ഈ ഗ്രാമം ഹോം സ്റ്റേയിൽ തീർച്ചയായിട്ടും നിങ്ങൾ സെലക്ട് ചെയ്യുക. കാരണം നിങ്ങൾക്ക് മറക്കാനാകാത്ത ഒരു അനുഭവമായിരിക്കും ഈ ഗ്രാമം ഹോം സ്റ്റേ നിങ്ങൾക്ക് തരുന്നത്. എന്തായാലും ഈ ഗ്രാമം ഹോം സ്റ്റേയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Thanks for watching Wayanad Kitchen. Good luck everybody.